ഷാഫി പറമ്പിൽ എംപിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ CPM Palakkad ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി. Palakkad block Congress committee president CV സതീഷാണ് പാലക്കാട് SPക്ക് പരാതി നൽകിയത്. Alathur block Congress committee general secretary പ്രമോദും പരാതി നൽകി. അപകീർത്തിപരമായ പരാമർശം നടത്തി EN Suresh ബാബുവിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. ഷാഫിയെ വീഴ്ത്താൻ ആഗ്രഹിക്കുന്നവരാണ് പരാതി നൽകിയതെന്നാണ് CPM ജില്ലാ സെക്രട്ടറി EM Suresh ബാബുവിന്റെ പ്രതികരണം.
CPMൻ്റെ ജില്ലാ സെക്രട്ടറി EN Suresh Babu പാലക്കാടിൻ്റെ 13 വർഷക്കാലം MLA ആയിരുന്ന ഇപ്പോഴത്തെ വടകര MP-ക്കെതിരെ വളരെ മോശമായ പദപ്രയോഗമാണ് നടത്തിയത്. അധിക്ഷേപിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ പറയാതെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇന്ന് മാറ്റി പറഞ്ഞു എന്ന് പറയണം, ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അതിനെതിരെ ഞങ്ങൾ രേഖാമൂലം SP-യെ നേരിൽ കണ്ട് പരാതി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്.
ഇന്ന് പറഞ്ഞത് ഈ വിഷയത്തിൽ.
അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഷാഫി പറമ്പിൽ MP-ക്കെതിരെ അദ്ദേഹത്തിൻ്റെ പക്കൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തെ SP-യെ നേരിൽ കണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്.